അമരമ്പലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പറയങ്കാടിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു ഫാറൂഖ് ഷാഫി എന്നിവരുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് കിണർ താഴ്ന്നു പോയത് കുടിവെള്ളത്തിനായി മറ്റ് മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ പന്ത്രണ്ടാം വാർഡിൽ പറയങ്കാട് താമസിക്കുന്ന ഉമറുൽ ഫാറൂഖ് ഷാഫി എന്ന ആളുടെ വീട്ടിലെ കിണറാണ് കൂടി നല്ല ശക്തമായ മഴയിൽ ഇടിഞ്ഞിട്ടുള്ളത് ആകെ അഞ്ചു സെന്റ് സ്ഥലവും അതിൽ ചെറിയൊരു ഇതില് കളർ തന്നെ മറ്റൊരു സ്ഥലത്ത് കുത്താനില്ലാത്ത രോഗത്തിലുള്ള ഒരു സ്ഥലം കൂടിയാണ് അവിടുന്നാളിപ്പോ ഈ കളറിന്റെ കളർ ഇടിഞ്ഞിട്ടുള്ളത് വേറൊരു മാർഗ്ഗം ഒന്നും വെള്ളത്തിലില്ല അത് പ്രയാസത്തിലാണ് എന്ത് ചെയ്യുന്നറിയാത്ത രോഗത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്തായാലും സർക്കാർ സംവിധാനത്തിന് ഞാൻ അന്വേഷിച്ചിടത്തോളം കളർ ഇടിഞ്ഞതിന് സാമ്പത്തിക സഹായം എന്ന് പറഞ്ഞിരുന്നത് പക്ഷെ എന്തെങ്കിലും സഹായങ്ങൾ ഉണ്ടെങ്കിൽ അതിന് എത്തിച്ചുകൊടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട് എന്തായാലും വളരെ പ്രയാസത്തിലാണ് ഈ കുടുംബം കാരണം മറ്റു മാർഗങ്ങളൊന്നും പഞ്ചായത്ത് വില്ലേജ് എന്നിവിടങ്ങളിൽ അന്വേഷണത്തിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നതിൽ ഒന്നും തന്നെ ലഭിക്കുകയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്